അല്ല അതിപ്പോ നമ്മള് അത് ഫേസ് ചെയ്യാൻ ഫേസ് ചെയ്യാം വേറെ ഒന്നും ഇല്ല പക്ഷെ നമ്മുടെ ഇമ്മീഡിയറ്റ് ഫാമിലിയാണ് നമ്മുടെ കൂടെ അവർക്കാണ് എഫക്റ്റീവ് ആയത് പക്ഷെ എന്റെ ഇമ്മീഡിയറ്റ് ഫാമിലി എല്ലാവരും എന്റെ കൂടെ തന്നെ അവര് അവർക്ക് തന്നെ അറിയാം ഞാനിന്ന് ആരും ഇതായിരുന്നപ്പോ വീട്ടിലെ അമ്മേനെ തന്നെ വിളിച്ചു അങ്ങനത്തെ നമ്മിങ്ങനൊരു വാർത്ത കൂടെ വരുന്നുണ്ട് നമ്മൾ ഒരു നീരും എനിക്ക് ടെൻഷനൊന്നുമില്ല എന്നാണ് ഉണ്ട് അതേ പറഞ്ഞു ഞാൻ ഇതിന്റെ നിയമത്തിന് ഏതറ്റം വരെ പോകാൻ പറ്റുമോ അറ്റം വരെ പോകും ഞാൻ ഫൈറ്റ് ചെയ്യും ഞാനിത് ഏർ അധികം ചെയ്തിരിക്കും അത് എനിക്ക് വേണ്ടി മാത്രമല്ല നാളെ നമ്മളിതേപോലെ വരാൻ സാധ്യതയുള്ള അലിഗേഷൻ വരാൻ സാധ്യതയുള്ള അല്ലെങ്കിൽ ഡിഫൻഡ് ചെയ്ത് ഒരു വ്യക്തിത്വത്തെ നശിപ്പിക്കാൻ സാധ്യതയുള്ള എല്ലാവർക്കും വേണ്ടിയാണ് ഞാൻ നിൽക്കുന്നത് അത് സിനിമയിലുള്ള ആർക്കും വേണമെങ്കിലും വരാം സിനിമയിലുള്ള ഇല്ലാത്തവർക്കും വരാൻ മീഡിയക്കാർക്കെതിരെ വരാം രാഷ്ട്രീയക്കാർക്ക് ഇവിടെ വരാം പക്ഷെ ഇത് ഈ യാത്ര ഞാൻ കണ്ടിന്യൂ ചെയ്ത് പറ്റുള്ളൂ അപ്പൊ പിന്നെ എന്നെ കോണ്ടാക്ട് ചെയ്തിട്ടില്ല ഞാനും കോണ്ടാക്ട് ചെയ്തിട്ടില്ല അങ്ങനെ പറഞ്ഞു ഞാൻ ഇതുവരെ അങ്ങനെ സംസാരിക്കുകയോ മെസ്സേജ് അയക്കോ അല്ലെങ്കിൽ വാട്സപ്പ് അങ്ങനെ നാളെ ആർക്കെതിരെ വരാം അതുപോലെ ഒരുപാട് നമ്മുടെ രാജ്യത്തൊക്കെ സിറ്റുവേഷൻസ് ഉണ്ട് ഇനി നാളെ മുതൽ ആർക്കെതിരെയും വരാം പക്ഷെ അവർക്ക് എല്ലാവർക്കും വേണ്ടിയാണ് ഞാൻ ഇവിടെ വന്നിട്ട് സംസാരിക്കുന്നത് ഞാനത് ആരെങ്കിലും സംസാരിച്ച് തുടങ്ങിയില്ലെങ്കിലും ഇത് പിന്നെ നീണ്ടു നിന്ന് പോയിക്കൊണ്ടിരിക്കും കാരണം ഇതിൻ്റെ ഒരു പ്രൊസീജിയർ ആണ് ടൈം ടേക്കിംഗ് പ്രൊസീജിയർ ആണ് നമുക്കത് നമ്മൾ സ്ഥിരം കാണുന്ന ഒരു പരിപാടിയാണ്

സമയത്തൊക്കെയാണ് ഒരു പ്രസ് മീറ്റ് നമ്മൾ ഞാനങ്ങനെ ഒരുപാട് അങ്ങനെ സംസാരിച്ച് ശീലമുള്ള ആളൊന്നല്ല പക്ഷെ എനിക്ക് വീട്ടിൽ ഞാൻ മാത്രമേ ഉള്ളൂ എനിക്കത് സംസാരിച്ചേ പറ്റൂ നിങ്ങൾ ന്യൂസ് കൊടുക്കണമെങ്കിൽ കൊടുത്തോളൂ അത് നിങ്ങളുടെ ഉചിതം പോലെ ചെയ്യും പക്ഷെ ഇത് നാളെ അത് സത്യമല്ലെന്ന് തെളിഞ്ഞാലും നിങ്ങൾ അതേ ഇപ്പൊ ചെയ്യുന്ന അതേ രീതിയിൽ തന്നെ എന്റെ കൂടെ നിൽക്കണം എന്ന് ഞാൻ നിങ്ങളോട് ഈ ഒരു You are watching. You are watching. You're watching. You watching me. And you're watching me on metromatney.com. On metromatney.com. Metromatney metromatney.com. Metromatney.com. Subscribe for more videos. Subscribe for more videos. Subscribe here for more videos. Subscribe now. Thank you.